മീക്കായിലെ മഴ തരണേന്ന് പറഞ്ഞ ശിർക്കാണ്. മലക്കുൽ മൗത്തെ ആയുസ് നീട്ടി തരണേന്ന് പറഞ്ഞ ശിർക്കാണ്. ജിന്നെ കാക്കണേ, ജിന്നെ രക്ഷിക്കുന്ന ശിർക്കാണ്. പുഴയെന്ന് വിളിച്ചാലും കുളിക്കടവെന്ന് വിളിച്ചാലും ജനപ്രദേശത്ത് വിളിച്ചാലും വിജനപ്രദേശത്ത് വിളിച്ചാലും ഒക്കെ ശിർക്കന്നെയാണ്. ചില ആളുകൾ പറയാം വെള്ളത്തിൽ മുങ്ങുമ്പോ ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞ ശിർക്കാണ്. അത് ജിന്നിനെ വിളിച്ചുള്ള പ്രാർത്ഥനയാണ്, യാതൊരു സംശയമല്ല. പിന്നെ എന്റെ മനസ്സിൽ പ്രാർത്ഥന ഇല്ല, ഇവിടെ ഉണ്ടെങ്കിൽ കേക്കട്ടെ എന്നാണ്. യഥാർത്ഥത്തിൽ അവിടെ പ്രാർത്ഥന ഉണ്ടാവൂലേ? പ്രാർത്ഥന ഉണ്ടാകാത്തൊരു സന്ദർഭമാണോ അത്? അപ്പൊ ഇല്ലാത്തൊരു സംഗതി ചോദിക്കാണ്. ശബ്ദം കേൾക്കുന്ന പരിധിയിൽ ഇവിടെ ഉണ്ട് എന്ന് വിചാരിച്ചാണെങ്കിലോ, എന്റെ മനസ്സിൽ അക്കസാകായത്തിൽ ഖുദൂ ഇല്ലെങ്കിലോ, എന്നാലും അത് ശിർക്കിലേക്ക് പോകുന്ന വിളിയാണ്. അത് ഹറാമാണ്, പാടില്ലാത്തതാണ്. ആയ് കണ്ടോ, ശിർക്കാന്ന് പറഞ്ഞില്ല. ശിർക്കാകുന്നതുണ്ട് ശിർക്കാകാത്തതുണ്ട് എന്ന് പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തു. ഇതിനൊക്കെ വെച്ചിട്ട് പറയാണിപ്പോ ജിന്നെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാ ശിർക്കല്ല എന്ന് പറഞ്ഞു. പച്ച കളവാണത്. ഒരാൾ ജിന്നെ രക്ഷിക്ക